പ്രിയപ്പെട്ടവരെ, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ഇന്ത്യ ഇന്ന് 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഏവർക്കും എന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. വെറും സ്വാതന്ത്ര്യമല്ല, നമ്മുടെ മഹാത്മാർ സ്വന്തം ജീവൻ പണയപ്പെടുത്തി നേടിത്തന്ന സ്വാതന്ത്ര്യം. ഗാന്ധിജി, നെഹ്റു, ഭഗത് സിംഗ് തുടങ്ങിയ അനേകം ദേശാഭിമാനികൾ തോളോട് തോൾ ചേർന്ന് വിദേശ ശക്തികളോട് പൊരുതി നേടിത്തന്ന സ്വാതന്ത്ര്യം. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. സുഭാഷ് ചന്ദ്രബോസിന്റെ ഈ വാക്കുകൾ നമുക്ക് മറക്കാൻ കഴിയുമോ കൂട്ടുകാരെ? ഈ നിമിഷത്തിൽ ആ ധീരവ്യക്തികളെ നമുക്ക് സ്മരിക്കാം. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ കൂടിയുള്ളതാണ്. രാജ്യത്തിനെ പുരോഗതിയിലേക്കും ഐക്യത്തിലേക്കും നയിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. ജാതിയുടെ മതത്തിന്റെ പേരിൽ മുറിഞ്ഞു പോകേണ്ടവരല്ല നമ്മൾ. മദ്യം, മയക്കുമരുന്ന് പോലുള്ള ലഹരിയുമല്ല നമുക്ക് വേണ്ടത്. രാജ്യത്തിന്റെ സമൃദ്ധിയും നീതിയും ഐക്യവുമാവട്ടെ നമ്മുടെ ലഹരി. അതിനായി നമുക്ക് ഒത്തൊരുമയോടെ പ്രവർത്തിക്കാം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.